ഫ്രണ്ട്സ്, Kunjanchuzz World ഏവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് ജെറോമിച്ചേട്ടൻ്റെ തോട്ടത്തിലാണ്. അവിടെ ഈന്തങ്ങ വെട്ടുന്നതിൻ്റെ വിശേഷങ്ങളുമായി ഞാൻ വന്നിരിക്കുകയാണ്. നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം.
മലബാറിലെ പറമ്പുകളിൽ ആരും നടാതെ വളരുന്ന ഒറ്റത്തടി മരമാണ് ഈന്ത്. സൈക്കസ് സെസിനാലിസ് അഥവാ ക്വീൻ സാഗോ പാം എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഏത് കാലാവസ്ഥയെയും അതിജീവിക്കാനുള്ള കഴിവ് ഈ സസ്യത്തിൻ്റെ സവിശേഷതയാണ്. ജുറാസിക് കാലഘട്ടത്തിൽ ആരംഭിക്കുന്നു ഈന്തിൻ്റെ കഥ. ആ കാലത്ത് സർവ്വസാധാരണമായിരുന്ന സസ്യം ഇന്നും നിലനിൽക്കുന്നു എന്നത് തന്നെ ഒരത്ഭുതമാണ്. എങ്കിലും വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെ ഗണത്തിലാണ് ഈന്തുള്ളത്. 1000 വർഷത്തോളം ആയുർദൈർഘ്യമുള്ള ഈന്ത് ജീവിക്കുന്ന ഫോസിൽ എന്നും അറിയപ്പെടുന്നു.
നമ്മുടെ ഈന്തങ്ങ വെട്ടി ഇത് നമ്മളിത് അടത്തിയിടുകയാണല്ലേ?
അടത്തിയിടുവാണ്. ഇത് വെട്ടി ഇത് കൊളന്ന് വേലത്തിട്ട് ഉണങ്ങിയിട്ട് ഒരു 5-6 ദിവസം വെള്ളത്തിലിട്ടിട്ട് അതിനെ വെള്ളം ഊറ്റി ഊറ്റി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഭക്ഷണം ഉണ്ടാക്കാനും എടുക്കാം. ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ് ഇത്. ഇത് ഒരു വർഷം വരെ കേടില്ലാതെ സൂക്ഷിക്കുകയും ചെയ്യും. തൊട്ട് വെട്ടാതെ വെക്കുവാണെങ്കിൽ ഒരു വർഷം വരെ ഇരിക്കും. നല്ലപോലെ വെട്ടിയെടുത്ത് വെച്ചാൽ ഒരു വർഷം വരെ ഇരിക്കും. ഇപ്പൊ നിലവിൽ ഈ സാധനത്തിന് 40 രൂപ പച്ചയോട് കൂടി എടുക്കുന്ന കടകളുണ്ട്.
ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട്?
ഒരു നമുക്കിപ്പോൾ ഇവിടെ ഒരു 50 വർഷമായി ഈ സാധനം. നമ്മൾ ഇതിന് പ്രായം പറയാൻ പറ്റിയ
പറ്റുമല്ല. ഈന്തിന് ഭയങ്കര പ്രായമാണല്ലേ?
ഇതിന് ഭയങ്കര പ്രായമെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ട് നമ്മൾ മണ്ണിൽ നിന്ന് പൊങ്ങി ഒരു കുറച്ച് കഴിയുമ്പോൾ കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവനങ്ങനെ കേട് വന്ന് മണ്ട പോയില്ലെങ്കിൽ മാത്രം ഒരു കുഴപ്പമില്ല വരും. എല്ലാ വർഷവും എല്ലാം കായ്ക്കുകയുള്ളൂ.
അതല്ലേ?
ഒന്നിനാണ് വർഷം കായ്ക്കുന്നുണ്ട്.
ഇതിൽ ആണീന്തും പെണ്ണീന്തും ഉണ്ടല്ലേ?
ആ രണ്ടുമുണ്ട്.
ഉണ്ട്,
ആണീന്തിൻ്റെ മണ്ടയ്ക്കൊരു കുടുമി പോലൊരു കൊല വരുവുള്ളൂ, അത് കായ്ക്കുക.
അത്രേ ഉള്ളൂ.
അത് ഒരു വർഷവും കായ്ക്കുക. ഇനി ആണീന്തില്ലേലും പെണ്ണീന്ത് കായ്ക്കുന്നു.
കഴിക്കുന്നുണ്ട്.
5 ഈന്തേന്ന് ഒരു കിലോ ഈന്തങ്ങ കിട്ടും.
അതെ.
ആ
ജെറോമിച്ചേട്ടനൊക്കെ ഇത് പൊടിച്ചാൽ എന്തിനായിട്ട് ഉപയോഗിക്കുന്നത്?
നമ്മളിത് പുട്ട് പുഴുങ്ങും, ഇടിയപ്പം ഉണ്ടാക്കും, ഇടിയുണ്ട്.
ആ, പിടി ഉണ്ടാക്കും.
ആ ഗുണമുള്ള സാധനമാണ്.
നല്ല ഗുണമുള്ള സാധനമാണല്ലേ ഇത്?
ഷുഗറുകാർക്കൊക്കെ ഏറ്റവും കൂടുതൽ കഴിക്കാൻ പറ്റിയ സാധനമാണ്. ഇതിന് മറ്റുള്ള കുഴപ്പങ്ങളുണ്ട്. ഇതൊരു 5-6 ദിവസം വെള്ളത്തിലിട്ടിട്ട് കട്ട് കളർ മാത്രമേ ഉള്ളൂ, പച്ചയ്ക്ക് കഴിക്കാൻ പറ്റില്ല.
നല്ല പഴുത്തതായി.
നല്ല പഴുത്തിരിക്കുന്ന സാധനം അല്ലേ?
ആ ഇതിൻ്റെ തൊണ്ട് നമ്മൾ ഈ കാണുന്ന പോലെ 6 മാസം വരെ ഇത് ഇതേപോലെ അത് കഴിഞ്ഞ് ചെയ്യാൻ തുടങ്ങും.
അതെ അല്ലേ?
ഒരു പ്ലാസ്റ്റിക്കാക്കി നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ 6 മാസം വരെ ഈ സാധനം നമ്മളൊക്കെ ഡിസംബറിൽ ലാസ്റ്റാണിത് വെട്ടി വേൽത്തിടുന്നത്.
ഓ ഹോ ഹോ. അതെ.
അതുവരെ ഈ സാധനം സ്റ്റോക്ക് പോകും.
അപ്പൊ ഇത് നമ്മൾ വെട്ടിയിട്ട് ഇതിന്റെ ഉള്ളിലെ പരിപ്പെടുക്കും.
ഇത് നടുവ് പൊളക്കും. ഇതാണ് അതിൻ്റെ അകത്തെ പരിപ്പ്. ഇങ്ങനെ കുത്തിയെടുക്കുക. ഇതാണ് ഇതിൻ്റെ പരിപ്പ്.
ഇതാണ് പരിപ്പ് അല്ലേ?
ഇതാ പരിപ്പ്. ഇങ്ങനെ ഇങ്ങോട്ട് പൊളന്ന് കുത്തിയെടുക്കുകയാണ് സംഭവം ചെയ്യുന്നത്.
ആ,
ഇതാണ് പരിപ്പ്.
Okay okay okay.
ഇവനെ വെട്ടാതെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. വെട്ടി വേൽത്തിട്ടാൽ സാധാരണ വെട്ടിയിട്ട് കുത്തുമൊന്നും വേണ്ട, വട്ടം മുറിച്ച് വെളുത്തേക്ക് ഇട്ടാൽ 3 ദിവസം വെയിൽ കഴിയുമ്പം ഈ സാധനം ഇങ്ങനെ ഇങ്ങോട്ട് ഊരി, കൊപ്ര ഊരി പോരുന്നത് ഇങ്ങനെ ഇങ്ങോട്ട് ഊരിപ്പോരും.
ഓ ഹോ ഹോ. ഓക്കെ.
നമ്മളൊക്കെ ഡിസംബർ മാസം ലാസ്റ്റ് നല്ല വെയിലായിട്ട് ഈ സാധനം വെട്ടി പൊളന്ന് വെയിലത്തിടുള്ളൂ.
അതെ,
അതായത് മഴക്കാലത്താണെങ്കിൽ പുകയത്തിട്ട് ഉണങ്ങണം. അതിനേക്കാൾ സുഖമുള്ളൂ വേനൽക്കാലത്തേക്ക് അവർ സ്റ്റോക്ക് ഇരുന്നോളൂ. ഈ സാധനം ഒരു കേടും വരിക.
ഇരുന്നോളൂ. എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. Okay, bye bye.